ശ്രീകുമാർ സാറേ, ഈ കോൺഗ്രസ് അവസാനം ബീഹാറിൽ നടത്തിയത് എന്താണെന്നറിയുമോ?
അല്ലല്ലല്ല, അത് ഞാൻ പറയട്ടെ, ഒരു മിനിറ്റ്, അല്ല ഒരു മിനിറ്റ്. അതായത് ഈ സൗഹൃദ മത്സരം എന്നൊക്കെ പറഞ്ഞാൽ, അല്ല ഒരു മിനിറ്റ്, ഈ സൗഹൃദ മത്സരം എന്നൊക്കെ പറയുന്ന നമ്മൾ വിശേഷണങ്ങൾ കൊടുക്കുമ്പോണ്ടല്ലോ, അത് ആ മണ്ഡലത്തിലുള്ള ആ മണ്ഡലങ്ങളിൽ പോയിട്ട് കൂടെ പഠിക്കണം. അവിടെ എന്തുകൊണ്ടാണ് കോൺഗ്രസ് അവിടെ സ്ഥാനാർത്ഥിയാകുന്നത്? അത് അവിടുത്തെ കോൺഗ്രസ് രാഷ്ട്രീയം കൂടെ നോക്കണം ആ മണ്ഡലത്തിൽ.
അത് ശരി. പിന്നെ മുന്നണി വേണ്ടല്ലോ, പിന്നെന്തിനു മുന്നണി?
അല്ല ഒരു മിനിറ്റ്, ഞാനത് പറയട്ടെ, ഞാനത് പറയട്ടെ. മുന്നണിയൊക്കെ കൊണ്ട് ശരി തന്നെയാണ്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. കാരണം കേരളത്തിലടക്കം ഇപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നമുക്ക് കാണാം അവിടെ എങ്ങനെയാണ് സൗഹൃദ മത്സരം നടക്കുക.
കേരളത്തിലെ അവസ്ഥയാണോ ഉത്തരേന്ത്യയിൽ?
അതൊക്കെ ചിലപ്പോൾ സംഭവിക്കും. പക്ഷെ അതുകൊണ്ട് അല്ല, ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ ശരത്തെ, ഞാൻ ഈ അല്ല
BJPയെ തോൽപ്പിക്കുക എന്ന് പറയുന്ന ഒരു വലിയ പൊളിറ്റിക്കൽ കോസിന് മുമ്പിൽ ഒരു മണ്ഡലത്തിൽ പോലും ഇത് സംഭവിക്കരുതെന്ന് തീരുമാനിക്കേണ്ട ഒന്നാമത്തെ ഉത്തരവാദിത്വം ആ മുന്നണിയിൽ കോൺഗ്രസിനല്ലേ, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കല്ലേ?
നോക്കൂ, അല്ല ഒരു മിനിറ്റ് ഞാൻ അതാ ഞാൻ പറഞ്ഞത്, ബീഹാറിൽ അവിടെ നേതൃത്വം കൊടുക്കുന്ന RJD ആണ്, അവിടെ നേതൃത്വം കൊടുക്കുന്ന JDU ആണ്.
യെസ്, പറഞ്ഞു.
ദേശീയ രാഷ്ട്രീയം അവരുടെ പിന്നിലാണ്. കോൺഗ്രസ് RJD പിന്നിലാണ് ഇവിടെ കോൺഗ്രസ്.
ഓക്കെ,
അവിടെ RJD ആണ് ചെയ്യേണ്ടത്, കോൺഗ്രസ് അല്ല. അപ്പം നിങ്ങൾ കാണുന്നത്, അതാ ഞാൻ പറഞ്ഞത്, കോൺഗ്രസ് എന്ന ഒരു വലിയേട്ടനെ നിങ്ങളിപ്പോഴും മനസ്സിലുണ്ട്. നല്ല കാര്യമാണത്, എനിക്കൊക്കെ ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷേ ഞാൻ പറയട്ടെ, ഞാനൊരു പക്ഷപാതപരമായ രാഷ്ട്രീയം സംസാരിക്കുന്ന ഞാൻ ബീഹാർ രാഷ്ട്രീയത്തെ കാണുന്നത് ഒരു തുറന്ന സമീപനത്തോടെയാണ്. ആ തുറന്ന സമീപനം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് കാലാകാലങ്ങളിൽ വ്യക്തമാകും. ഒരു തെരഞ്ഞെടുപ്പ് ജയത്തോടുകൂടി നമുക്കൊരു സംസ്ഥാനത്തിൻ്റെ രാഷ്ട്രീയത്തെ പൂർണ്ണമായും അടച്ചിടാൻ പറ്റില്ല, ഒരു രാഷ്ട്രീയ കക്ഷിയെ കുഴിച്ചുമൂടാൻ പറ്റില്ല. അത് വീണ്ടും വന്നുകൊണ്ടിരിക്കും. അത് ഏത് രീതിയിലാണെന്നുള്ളത് രാഷ്ട്രീയമല്ലേ. JDU എവിടെയായിരുന്നു, നാളെ JDU എവിടെയാണ് എന്നുള്ളതൊക്കെ നമുക്കിനി കാണാം, കാത്തിരിക്കാം.
റൈറ്റ്. ശ്രീ സജി, നമുക്ക് സമയത്ത് വേഗം അവസാനിപ്പിക്കാൻ വേണ്ടിയാണ്. നമ്മളിപ്പോൾ NDAയുടെ ഈ ഒരു വലിയ വിജയം എന്നതിൻ്റെ കാരണങ്ങളെക്കുറിച്ചൊക്കെ എല്ലാം അറിയാം. അത് ഏതൊക്കെ നിലകളിൽ നേടിയെടുക്കാൻ കഴിയുന്ന ശേഷിയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയായി BJP നിൽക്കുന്നു എന്നറിയാം. എല്ലാ തരത്തിലും തെരഞ്ഞെടുപ്പ് വിജയിക്കാൻ കഴിയുന്ന തന്ത്രങ്ങൾ പയറ്റാൻ കഴിയുന്ന രാജ്യത്തെ പാർട്ടിയായി BJP നിൽക്കുകയാണ്. മറുഭാഗത്ത് അതിനെ പ്രതിരോധിക്കാൻ വന്നൊരു സഖ്യം, മഹാസഖ്യം യഥാർത്ഥത്തിൽ വല്ലാതെ പതറിപ്പോകുമ്പോൾ അതിൻ്റെ കാരണങ്ങൾ പ്രധാനമാണ്. നിശ്ചയമായും ചർച്ചകളിൽ അതിന് ഇടം പിടിക്കും. പ്രത്യേകിച്ച് കേരളത്തിൻ്റെ മണ്ണിലെ ചർച്ചകൾക്ക് എന്തുകൊണ്ട് മഹാസഖ്യത്തിന് ഈ തിരിച്ചടി കിട്ടി എന്ന ഘടകങ്ങൾക്ക് വലിയ പ്രാമുഖ്യം ലഭിക്കും, യാതൊരു സംശയവുമില്ല. മറ്റുള്ളിടത്ത് പോകുമ്പോൾ BJPയുടെ ആ വലിയ വിജയത്തിൻ്റെ സ്തുതിയിലായിരിക്കും ഒരുപക്ഷെ ആ ചർച്ചകളാകെ പോവുക. കേരളത്തിൽ വരുമ്പോൾ കുറേ ഇടങ്ങളിലെങ്കിലും അത് മാറും. ശ്രീ സജീവൻ, ആ ചർച്ചകളിൽ അത് കേവലം അത് കോൺഗ്രസ് വിമർശനത്തിലേക്ക് പരിമിതപ്പെടുകയോ ചുരുങ്ങുകയോ ആണോ? ശ്രീ എൻ ശ്രീകുമാർ പറഞ്ഞതുപോലെ അങ്ങനെ ഒരു പ്രശ്നം നിങ്ങളുടെ വിമർശനങ്ങളിലുണ്ടോ?
അല്ല, ഈ ശ്രീകുമാർ നമ്മളെയൊക്കെ കോൺഗ്രസ് വിമർശകരായിട്ട് കോൺഗ്രസിന്റെ ശത്രുക്കളായിട്ട് കാണുന്നതിൽ സത്യത്തിൽ ഖേദമുണ്ട്. കാരണം ഈ ഒരു അവസ്ഥയിൽ നമ്മൾ BJP വളരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളല്ലല്ലോ. നമ്മൾ ആരുമില്ല, ശരത്തോ ഞാനോ ആരുമല്ല ഈ BJP വളരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളല്ല. പക്ഷേ എന്തുകൊണ്ട് BJP വളരുന്നു എന്ന് അതിന്റെ ഉത്തരം തേടണം. അത് നമ്മൾ മറ്റു പല കാര്യങ്ങളും പറഞ്ഞിട്ട് കാര്യമില്ല, കേന്ദ്രം ഭരിക്കുന്നതുകൊണ്ടാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ ഏറ്റവും പ്രധാനമായി ഉത്തരം തേടേണ്ടത് എല്ലാവരും ചോദിച്ച ചോദ്യമാണ്. ഈ 15 മണ്ഡലങ്ങളിൽ കോൺഗ്രസിന് നേരിട്ട് ഈ സഖ്യം കൊടുത്തിട്ടുള്ള സീറ്റുകൾ ഒക്കെ അപ്പുറത്ത് 15 മണ്ഡലങ്ങളിൽ എന്തുകൊണ്ട് മത്സരിച്ചു? ശ്രീകുമാറോട് പറഞ്ഞ അവിടുത്തെ പ്രത്യേക സാഹചര്യമാണ്. അവിടുത്തെ പ്രത്യേക സാഹചര്യം വെച്ച് മത്സരിച്ചിട്ട് ജയിച്ചോ? ഈ ആരോടാണോ സൗഹൃദ മത്സരത്തിലുള്ളത് അവരെ തോൽപ്പിച്ചുകൊണ്ട് സ്വന്തം സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ പറ്റൂ. രണ്ട് സ്ഥാനാർത്ഥികളും പരാജയപ്പെടുകയും BJP അല്ലെങ്കിൽ JDU അവിടെ ജയിക്കുകയും ചെയ്തു. ഈ ഒരു അവസ്ഥ ഉണ്ടാക്കിയതിന് അതാണ് രാഷ്ട്രീയ തന്ത്രജ്ഞത ഇല്ല എന്ന് പറയുന്നത്. രാഹുൽ ഗാന്ധി ആവേശം കൊണ്ട് പോയിട്ട് കാര്യമില്ല. ഓരോ മണ്ഡലത്തിലെയും കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അവിടെ രാഷ്ട്രീയ തന്ത്രപരമായിട്ട് മുന്നോട്ട് പോകണം.
ഓക്കെ,
ഇനി ഇവിടെ ഇപ്പോഴും നമ്മൾ
അവിടെ കോൺഗ്രസ് ജയിച്ചെന്നേ.
ഏതില്
ഈ പറഞ്ഞ സീറ്റുകളിൽ കോൺഗ്രസ് എന്തുകൊണ്ട് മത്സരിച്ചോ ആ കാര്യത്തിൽ കോൺഗ്രസ് ജയിച്ചു.
എവിടെ
കോൺഗ്രസിന്റെ ലക്ഷ്യം ഈ 15-ൽ 8 സീറ്റുകളിൽ കോൺഗ്രസ് മത്സരിച്ചത് റിസോഴ്സ് മൊബിലൈസേഷന്റെ ഭാഗമായിട്ടാണെന്നാണ് ഞാൻ ഈ പറയുന്നത്.
നേരത്തെ അത് പറഞ്ഞു.
9 സീറ്റിൽ.
ആ 9 സീറ്റിൽ, ഈ 9 സീറ്റിൽ റിസോഴ്സ് മൊബിലൈസേഷന്റെ ഭാഗമായിട്ട് നടത്തിയ നീക്കത്തിൽ കോൺഗ്രസ് ജയിച്ചു.
അതാ
അതിന് തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നില്ല.
നല്ല ധനികരായിരുന്നോ സ്ഥാനാർത്ഥികളൊക്കെ?
പണച്ചാക്കുകളായിരുന്നു.
അതാണ് പ്രശ്നം.
ശരത്തെ, ഈ
അതാണ് പ്രശ്നം.
പണച്ചാക്കുകൾക്ക്
തെരഞ്ഞെടുപ്പിലുണ്ടായ ഒരു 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 പ്രത്യേക ഒരു സാഹചര്യം കൂടി ഞാൻ പറയാം.
ഞാൻ
2010 തൊട്ട്
പോയ സീറ്റുകളാണ് ഞാൻ ഈ പറയുന്നത്.
മണ്ഡലങ്ങൾ. ഓക്കെ,
ഈ മണ്ഡലങ്ങളിൽ കോൺഗ്രസിന് കൊടി പിടിക്കാൻ ആളുകളില്ലാതിരുന്ന സീറ്റുകളിലാണ് കോൺഗ്രസ് ബലം പിടിച്ചു കയറിയത്.
2010 തൊട്ട്
അവിടെ മത്സരിച്ചതിൻ്റെ രാഷ്ട്രീയ യാഥാർത്ഥ്യം നേരത്തെ സജീവൻ പറഞ്ഞതുപോലെ സന്ദേശം സിനിമയിലെ ഡയലോഗ് പറഞ്ഞല്ലോ, എന്തുകൊണ്ട് നമ്മൾ തോറ്റു എന്നതുപോലെ എന്തുകൊണ്ട് കോൺഗ്രസ് മത്സരിച്ചു എന്ന ചോദ്യത്തിന്റെ മറുപടിയാണ് റിസോഴ്സ് മൊബിലൈസേഷൻ എന്ന് പറയുന്നത്.
ശരത്തെ, ഈ കോൺഗ്രസ് വിരോധം മനസ്സിൽ അല്ല, കോൺഗ്രസ് വിരോധം മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾ ബീഹാർ രാഷ്ട്രീയത്തെ രസകരമായി അവതരിപ്പിക്കുന്നതിൽ എനിക്കെന്തായാലും സന്തോഷമുണ്ട് കേട്ടോ.
ശ്രീകുമാറിന് ശേഷം ശ്രീലാൽ.
ഇങ്ങനെ തന്നെ കോൺഗ്രസ് വിരോധം എല്ലാവരും തുടരണം, സംശയമില്ല.
അല്ല സർ, അങ്ങനെ പറഞ്ഞു ഒഴിയരുത്.
ശ്രീകുമാർ, ഇതിൽ കോൺഗ്രസ്
ശ്രീകുമാർ സർ അങ്ങനെ പറഞ്ഞ്
എന്തൊക്കെയാ
വിരോധമില്ല.
അല്ല, ശ്രീകുമാർ സർ അങ്ങനെ പറഞ്ഞ് ഒഴിയരുത്, അങ്ങനെ പറഞ്ഞൊഴിയാൻ പറ്റില്ല
പറയണത്? അല്ല എന്തൊക്കെയാ പറയണത്? അതായത് ഒരു മിനിറ്റ്, അല്ല ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ. ബീഹാറിലത്തെ രാഷ്ട്രീയവും അവിടുത്തെ പ്രാദേശിക രാഷ്ട്രീയവും നിതീഷ് കുമാറും യാദവ് നേതാക്കളും തമ്മിലുള്ള ബന്ധങ്ങളും എല്ലാം കൃത്യമായിട്ട് അറിയുന്നവരാണ് നമ്മൾ. എന്നിട്ട് അവിടെ ഒരു തരത്തിലുള്ള ശക്തിയുമല്ലാത്ത കോൺഗ്രസിനെ അവിടെ നേതൃസ്ഥാനത്തേക്ക് പ്രതിഷ്ഠിച്ചുകൊണ്ട് കോൺഗ്രസ് വിരോധം ഇതിലും കൂടെ ഊതി വീർപ്പിക്കുക എന്ന് പറയുമ്പോൾ
ശ്രീലാൽ ശ്രീലാൽ
ശ്രീകുമാർ സർ. അത്
നിങ്ങൾക്കൊരു കോൺഗ്രസ് വിരോധം വല്ലാത്ത കഷ്ടം തന്നെ കേട്ടോ.
ശ്രീലാൽ ശ്രീലാൽ, ഓരോരുത്തരും. ശ്രീലാൽ.
അങ്ങനെയെങ്കിൽ 3 സീറ്റിൽ.
കോൺഗ്രസ് കേട്ടോ.